എല്ലാവരും വോട്ട് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാനും വോട്ട് ചെയ്ത് ഇന്ന് നമ്മൾ ഓഫ് ഓഫ് കൊടുത്ത് അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇരുന്നപ്പോൾ എനിക്ക് നമ്മുടെ ഒരു ബന്ധു റിക്വസ്റ്റ് ചെയ്തതാണ്. അതനുസരിച്ച് ഞാൻ വിചാരിച്ച് ഈ ഇത് വീട്ടിലെ ചെടികളെല്ലാം കൂടെ, കാരണമെന്ന് വെച്ചാൽ ഒരു ദിവസം ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നേ, നമ്മുടെ വീട്ടിലെ ചെടികളെല്ലാം കൂടെ ഇങ്ങനെ നമ്മൾ ഓഫീസിൽ ഇരുന്നപ്പം ഞാൻ ക്യാമറ നോക്കി ക്യാമറ നോക്കിയപ്പം അപ്പോൾ എനിക്ക് തോ ആ സ്റ്റാറ്റസ് ഒന്ന് ഇട്ട് കളയാമെന്ന് വിചാരിച്ചു. പൂക്കളെല്ലാം കൂടെ ദാ ഇതെല്ലാം കൂടെ ആയിരുന്നു അന്ന് കണ്ടത്. അപ്പോൾ അവർ അവൾ വിചാരിച്ച് ഇതെല്ലാം റോസാണെന്ന്. നല്ല ക്ലാരിറ്റി കിട്ടിയില്ലല്ലോ, ക്യാമറയിലൂടെ ഞാൻ എടുത്തതല്ലേ. അങ്ങനെയാണ്. ഓക്കെ, video കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും വളരെ thanks. Okay, ആരോ ഒരാൾ ഈ ഇന്നലത്തെ ഉപ്പുമാവിൻ്റെ video കുറച്ച് സ്ലോ ആയിപ്പോയെന്നും പറഞ്ഞിട്ട് പറയുന്നതായിട്ട് ചില സമയത്ത് ആൾക്കാർ പറയും ഇത്രയും സ്ലോ ആയിട്ട് കാ ഇത്രയും സ്പീഡിൽ കാണിച്ചാൽ അവർക്കൊന്നും വ്യക്തമാവത്തില്ലെന്ന് പറയും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ഒന്ന് ഒന്നും ഇതാക്കി കാണിക്കാഞ്ഞത്, അതായത് സ്പീഡിൽ കാണിക്കാഞ്ഞത്. ഓക്കെ, ഇതാകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പം അവർക്ക് നമ്മൾ video കാണിക്കുന്നത് ആൾക്കാർക്ക് മനസ്സിലാവുകയും വേണം, അതിന് വേണ്ടിയിട്ടല്ലേ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഓടിച്ചു പോയാൽ ആൾക്കാർക്ക് നിങ്ങ ഇപ്പം ഈ റിക്വസ്റ്റ് ഈ മെസ്സേജ് ചെയ്തവർ ചിലപ്പം കുക്കിംഗ് എല്ലാം അറിയാവുന്നവരായിരിക്കും, പക്ഷേ കൊച്ചുങ്ങൾക്ക് ഇതൊന്നും അറിയാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളെ ഇത് പൂവൊക്കെ വിരിഞ്ഞ് ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ഒരിക്കലൊരു video ഇട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൊച്ചു കൊച്ചു സാധനങ്ങളിലൊക്കെ ആദ്യം ഞാൻ റെഡിയാക്കി കൊച്ചു കൊണ്ടുവരും, പിന്നെ വലിയ ചട്ടിയാക്കി റെഡിയാക്കി വെക്കും. അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഞാനങ്ങനെ അപ്പോൾ ഇത് ഞാനേ നല്ല നിറയുമായി നിന്നതായിരുന്നു. പിന്നെ ഞാനത് പട്ട് പോകുന്ന കുറച്ച് നാളാകുമ്പോൾ എല്ലാ ചെടികളും പട്ട് പോവും. അപ്പം അതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഏ ഞാൻ ചെയ്ത് വേറെണ്ണത്തിനകത്താക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം അത് നിറയായിട്ടുണ്ട്. ഒരടി കിട്ടി ജെയിംസിന്. കണ്ടു കാണുമല്ലോ നിങ്ങളില്ലേ? ഞാനൊരു ലോങ് വ്യൂവും കൂടെ ഒന്ന് കാണിച്ചു തരാം. കണ്ടല്ലേ? ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ പൂക്കൾ. നമ്മുടെ നമ്മുടെ ജെയിംസിൻ്റെ കളിപ്പാട്ടമാണ് കണ്ടോ.
ഇതിന് ഈ ഈ പൂവിൻ്റെ വൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതെവിടെയോ പട്ട് പോയെന്ന് തോന്നി, ഞാൻ കൊണ്ടുവച്ചതായിരുന്നു. ഇതിൻ്റെ ഹൈറ്റും ഒക്കെ ഉണ്ട്, എത്ര ഹൈറ്റുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. അവിടെയുണ്ട് നല്ല ഹൈറ്റിൽ ഉണ്ട്. ഇതിൻ്റെ വൈറ്റ് എവിടെയോ വെച്ച്, പക്ഷേ അതിൻ്റെ പട്ട് പോയി. നമ്മളെവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ എനിക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കക്ഷി. വേണ്ട, ഇതൊക്കെ നമ്മുടെ പച്ചമുളകുകൾ അതൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. മേളിലുണ്ട്. ഇനി ടെറസിൻ്റെ മണ്ടയിലൊന്നും നിങ്ങളിതുവരെ കാണിച്ചിട്ടില്ല, അത് ഞാൻ കാണിക്കാം. ഭയങ്കര വെയിൽ കാരണം എല്ലാം ഇതൊക്കെ പുതിയതാണ്. വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. ഇവിടൊക്കെ കുറച്ച് ഇത് അഗസ്തിക്കീര എനിക്കൊരു കക്ഷി തന്നത്. അവർ പറഞ്ഞത് ഇഷ്ടംപോലെ പുഴു അങ്ങ് ഇരിക്കും ഇതിനകത്ത്. അത് കറക്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ അതിനെ ആ പുഴു വന്നത് ഒരുപാട് പുഴുകൾ വന്നെല്ലാ ഇലകളെല്ലാം നശിച്ചു പോയി. പിന്നെ പതുക്കെ പതുക്കെ ഞങ്ങൾ മേളിലിങ്ങനെ കയറ്റി വെച്ചു. അതിനെ രണ്ടിനെയും ഞങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്തു. കണ്ടോ നമ്മുടെ ജൂലിയും എലനും. എലൻ എലൻ എലനോ പിണങ്ങിക്കിടക്കുക. ഇവളെ അയച്ചു വിട്ട് ഇവനെ അയച്ചു വിട്ടേക്കുന്നതിൻ്റെ അവിടെ എന്തോ ജെയിംസ് ഓടുന്നു. എല്ലാം നമ്മൾ പച്ചക്കറിയുടെ ചേക്കുന്നതാണ്. ഞാൻ കാണിച്ചാലും കാണിക്കാനുള്ളതുണ്ട്. ഒരു സൈഡും കൂടെ ഉണ്ട് കാണിക്കാൻ. മേളിലത്തെ എല്ലാ ഒരു വശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൂക്കിയിടുന്നതിനകത്ത് ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഓക്കേ, സാധനം കാണിക്കുക. ഇതിൻ്റെ ഇറക്കം കണ്ടോ, ഇത്ര തോനെ മണി പ്ലാന്റാ അത്. ഇനി ഒരു ഒരു വേറെ ഒരു വെറൈറ്റി മണി പ്ലാന്റ് കൂടെ ഉണ്ട്, അത് കൂടെ കാണിക്കാം. ഇതും നല്ല താഴെറ്റം വരെ കണ്ടല്ലേ, അപ്പുറത്തുനിന്ന് എടുത്തിട്ട് ഉണ്ട്. ഇത്രയും ഇറക്കത്തിലാണ് അത് കിളിച്ച് കിടക്കുന്നത്. ഓക്കേ, മതിയല്ലേ? കണ്ടല്ലോ. ഏ നീ ഇത് കണ്ടിട്ട് എനിക്ക് മറുപടി ഇടണം എങ്ങനെ ഉണ്ട് ഉണ്ടെന്ന്. എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. മേളിലത്തെ നമ്മുടെ പച്ചക്കറി മാത്രമേ ഉള്ളൂ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം ദിവസം. ഓക്കേ, പച്ചക്കറിയും പിന്നെ നമ്മുടെ കറ്റാർ വാഴ അതുമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കറ്റാർ വാഴ. അപ്പം അതിൻ്റെ ഒരു ദിവസം ഞാൻ എണ്ണ കാച്ചണമെന്ന് വിചാരിക്കുന്നത് വരെ ഒന്നും നടന്നില്ല. ഓക്കേ, ബൈ. video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയുക. Okay, bye.